നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ജനത്തെ കൊടും ദുരിതത്തിലാക്കി മുംബൈയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റോഡ് ഷോ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായുള്ള റോഡ് ഷോയെ തുടർന്ന് വെർസോവ മുതൽ ഘട്കോപ്പർ ലൈൻ 1 വരെയുള്ള മെട്രോ സർവീസ് റദ്ദാക്കി. ഇതേ തുടർന്ന് വർസോവ, അന്ധേരി, ഘട്കോപ്പർ എന്നിവിടങ്ങളിലെ മെട്രോയെ ആശ്രയിക്കുന്ന യാത്രക്കാർ വലയുകയായിരുന്നു. വൈകിട്ട് 6-നാണ് ജഗൃതി നഗറിൽ നിന്ന് ഘട്കോപ്പറിലേക്കുള്ള സർവീസ് റദ്ദാക്കിയത്. റോഡ് ഷോ നടക്കുമ്പോഴുള്ള സുരക്ഷാ പ്രശ്നങ്ങൾ മുൻനിർത്തിയാണ് മെട്രോ സർവീസ് റദ്ദാക്കിയത് എന്നാണ് റിപ്പോർട്ട്. സർവീസ് റദ്ദാക്കുന്നതിന് ഒരു മണിക്കൂർ മുൻപാണ് മുംബൈ മെട്രോ 1 പ്രൈവറ്റ് ലിമിറ്റഡ് ഇക്കാര്യം അറിയിച്ചത് തന്നെ. അപ്പോഴേക്കും മെട്രോ സ്റ്റേഷനുകളിൽ യാത്രക്കാരുടെ നീണ്ട നിര തന്നെ ഉണ്ടായിരുന്നു. ബദൽ ഗതാഗത സംവിധാനങ്ങൾ കിട്ടാതെ ഇവർ വലഞ്ഞതായും റിപ്പോർട്ടുണ്ട്. പലരും പരസ്യമായി അസ്വസ്ഥത പ്രകടിപ്പിച്ചു. മെട്രോ സർവീസ് റദ്ദാക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നേരത്തെ അറിയിച്ചിരുന്നുവെങ്കിൽ തങ്ങൾക്ക് ബദൽ യാത്രാ സൗകര്യങ്ങൾ തേടാമായിരുന്നുവെന്നും യാത്രക്കാർ ചൂണ്ടിക്കാട്ടി. പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ മൂലം ജനങ്ങളുടെ ദൈനംദിന ജീവിതം താളം തെറ്റി. പലർക്കും സമയത്തിന് വീട്ടിലെത്താൻ സാധിച്ചില്ല. പകരം വണ്ടി കിട്ടാത്തതിനാൽ നിരവധി ആളുകൾക്ക് മെട്രോ സ്റ്റേഷനിൽ തന്നെ നിൽക്കേണ്ടി വന്നു. ഓട്ടോറിക്ഷകൾ പോലും ലഭ്യമായിരുന്നില്ല. ജനങ്ങളുടെ സമയം പാഴാക്കാനുള്ള ഒന്നായി റോഡ് ഷോ മാറിയെന്ന് അന്തേരിയിലേക്കുള്ള യാത്രക്കാർ പരാതിപ്പെട്ടു. വീട്ടിൽ ഞങ്ങളെ കാത്ത് കുട്ടികൾ ഇരിപ്പുണ്ട്, ഒരു വിധേനയും ഞങ്ങൾക്ക് വീട്ടിലേക്ക് പോകാനായില്ല എന്ന് ഒരു യാത്രക്കാരൻ പറഞ്ഞു. മെട്രോ സർവീസ് റദ്ദാക്കിയതിനു പിന്നാലെ വാസോവ ജാഗൃതി നഗർ റൂട്ടിലെ ട്രെയിൻ ഗതാഗതിയിൽ 10-15 മിനിറ്റിന്റെ ഇടവേളയുണ്ടായി. റോഡ് ഷോ കാരണം LBS റോഡും മഹുൽ ചക്കോപ്പർ റോഡും മുംബൈ ട്രാഫിക് പോലീസ് അടച്ചു. ഇത് ഗതാഗത പ്രശ്നം കൂടുതൽ സങ്കീർണമാക്കി. ഒരു മുന്നറിയിപ്പുമില്ലാതെ മെട്രോ സർവീസ് റദ്ദാക്കി യാത്രക്കാരെ ദുരിതത്തിലാക്കിയതിനെ കോൺഗ്രസ് പ്രതിഷേധവുമായി രംഗത്തു വന്നു. BJP മുംബൈയിലെത്തിയാൽ ഇങ്ങനെ കലാപമുണ്ടാക്കുമെന്ന് ശിവസേന പറഞ്ഞു. 1.5 മണിക്കൂറിന് ശേഷം മെട്രോ സർവീസ് പുനഃസ്ഥാപിച്ചുവെങ്കിലും അപ്പോഴേക്കും സ്റ്റേഷനുകളിൽ വൻ ജനക്കൂട്ടമായിരുന്നു ഉണ്ടായത്. മെയ് 20-നാണ് മുംബൈയിൽ തെരഞ്ഞെടുപ്പ് നടക്കുക. ജനങ്ങളെ ദുരിതത്തിലാക്കിയ ആ വീഡിയോ ദൃശ്യങ്ങൾ ഇതാ.
नाही, माझ्या पोराला मला जायचा रस्ता द्या.
काकी, नाव काय? नाव काय तुमचं? कुठून आलात?
दीपाली बाबू कुरारे. मी चेंबूरला राहते.
कुठून आलात?
आम्ही जाणार कुठून? आम्ही जाणार कुठून?
किती वेळ झाला अडकला इथं?
किती तास झाले? 6ला सुटलेलो आम्ही. आता इथून किती तास झाले? किती वाजले? 8 वाजले. कसा जाणार आम्ही? तो यायला, तो यायला. आम्हाला काय त्रास? पब्लिकला कशाला त्रास? आम्हाला त्रास देऊ नका ना तुम्ही लोक. आम्हाला जाऊन तुम्हाला यायचं असेल तर सुट्टी द्यायचं होतं पब्लिकला. पब्लिकला सुट्टी द्यायला पाहिजे होता. मग असं नाही यायला ते. पब्लिकला त्रास नाही द्यायला पाहिजे ना. लहान लहान मुलं आहे घरी. चुकीचा बोलतो का बोला? आम्हाला रस्ता द्यायला.
चल चल.